ചാൽബീച്ച് കടലാമ സംരക്ഷണ കേന്ദ്രത്തിൽ വിരിഞ്ഞ ഈ വർഷത്തെ ആദ്യ ബാച്ച് ഒലിവ് റിഡ്ലി ഇനത്തിൽപ്പെട്ട കടലാമ കുഞ്ഞുങ്ങളെ കടലിലിറക്കി Kannur Social Forestry Division Kannur Section Forest Officer K മധുവിന്റെ നേതൃത്വത്തിൽ. കടലാമ സംരക്ഷണ കേന്ദ്രം കോർഡിനേറ്റർ സുനിൽ അരിപ്പ, സംരക്ഷണ കേന്ദ്രം പ്രവർത്തകൻ ഷിജിൽ കോട്ടായി, പങ്കാളിത്ത ഹരിത സമിതി ചാൽബീച്ച് പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് ആമയെ കടലിലേക്ക് വിട്ടത്.
International Union for Conservation of Nature and Natural Resources പ്രകാരം ഒലിവ് റെഡ്ലിയെ ദുർബലമായി തരംതിരിച്ചിട്ടുണ്ട്. ഒലിവ് റെഡ്ലി തൊലികളുടെ വലിയ തോതിലുള്ള വാണിജ്യ ചൂഷണവും വ്യാപാരവും തടയുന്നതിനാണ് ഈ പട്ടിക തയ്യാറാക്കിയത്. ദേശാടന ജീവിവർഗങ്ങളെക്കുറിച്ചുള്ള കൺവെൻഷനും സംരക്ഷണത്തിനുമുള്ള ഇന്റർ അമേരിക്കൻ കൺവെൻഷനും ഒലിവ് റെഡ്ലികൾക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. ഇത് ഈ കടലാമയുടെ സംരക്ഷണത്തിനും പരിപാലനത്തിനും കാരണവുമായി. ചാൽ ബീച്ച് കടലാമ സംരക്ഷണത്തിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ Kannur Social Forestry Division Kannur Section Forest Officer മധുവിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് കടലിലേക്ക് ഇറക്കിവിട്ടത്. ഇതിലൂടെ അതിജീവനത്തിന്റെയും സഹജീവികളോടുള്ള കരുണയുടെയും പുതിയൊരു പാഠമാണ് കുട്ടികൾ ഹൃദിസ്ഥമാക്കിയത്. News desk, city news.